നമ്മളിങ്ങനെ പുറത്തിറങ്ങി നിന്നപ്പോൾ ദാ പ്രാവള് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. എന്നിട്ടോ നമ്മളെ പ്രാവള് ഓരോന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഹൈ ഫ്ലയർ പാകിസ്ഥാനി പ്രാവിൽ പെട്ട പ്രാവളാണ് കേട്ടോ. പ്രാവൊക്കെ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ. ഇതാണ് ഫ്രണ്ട്സ് ഈ ഒരു കണ്ണ് വന്നുണ്ടോ, ഇത് നമ്മളടുത്ത് ഇറങ്ങിയ കുട്ടിയാണ് കേട്ടോ. ഈ പ്രാവിൻ്റെ കാല് ബെൻഡായിട്ടുണ്ട്. ഈ പ്രാവിൻ്റെ കളർ പാറ്റേൺ വരുന്ന പറഞ്ഞാൽ ഈ വാൽ സബ്ജയാണ് കേട്ടോ പ്രാവ് വരുന്നത്. വാൽ കറുപ്പല്ല, വാൽ സബ്ജ വരുന്ന ഒരു പ്രാവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു തുണപ്രാവ് ഉണ്ടായിരുന്നു, ഒരു സബ്ജ പുള്ളിയിൽ വന്ന ആ പ്രാവിനെ ഞാൻ ഇപ്പം ഇവിടെ വിട്ടിട്ട് തന്നെ പ്രാവ് ഇതാ ഈ കളം നോക്കിട്ടോ. ഈ ഒരു കളത്തിൽ. ഹായ് ഫ്രണ്ട്സ്, Haifa pigeons എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് നമ്മളെ പറത്തുന്ന ലോഫ്റ്റ് നമ്മൾ ഇങ്ങോട്ട് ചേഞ്ച് ആക്കിന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു തന്നെ സംശയമുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ എൻ്റെ ഷോപ്പുണ്ട്, ഷോപ്പിൻ്റെ നേരെ മേലിലുള്ള ബിൽഡിങ്ങിലായിരുന്നു പ്രാവിനെ പറത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പാകിസ്ഥാനി പ്രാവുകൾ ഹൈ ഫ്ലയറിന് സെറ്റ് ചെയ്ത കൂടാണ് നമ്മളെ വീടിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ ആ പ്രാവിൻ്റെ ആ കൂട്ടിലേട്ട് നമ്മൾ പറത്താനുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ നെക്സ്റ്റ് സീസണിൽ. അപ്പോൾ നമ്മളിതാ അതിന് വേണ്ടിയിട്ട് കുഞ്ഞന്മാരുടെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവും. നമ്മൾ പുതിയ ഈ സീസണിൽ എടുത്ത കുറച്ച് കുഞ്ഞന്മാരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നിലവിൽ പറത്തിയ പ്രാവിനും നമ്മൾ പറത്തുന്നില്ല കേട്ടോ. പുതുതായിട്ട് ജോഡിയിട്ട് അതിൽ ഇറങ്ങിയ കുഞ്ഞന്മാരാണ് നമ്മൾ പറത്തുന്നത്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ജോഡിയിട്ട് പറഞ്ഞാൽ ഒരു ജോഡിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ പറന്നു, ബാക്കി എല്ലാ ജോഡിയും ഫെയിലായി പോയിട്ടോ. ഫെയിലായി പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ നമുക്ക് പ്രാവുകൾ പറന്നു തന്നിരുന്നു. പക്ഷെ വലിയ സമയത്ത് പ്രാവ് എന്ത് ചെയ്തു, ഫാൾട്ടുകൾ കാണിച്ചു തുടങ്ങിട്ടോ നമ്മൾ വലിച്ചൊപ്പിച്ചതിന് ശേഷം. അപ്പോൾ നമ്മൾ ആ ജോഡിയൊക്കെ പൊട്ടിച്ച് രണ്ടാമത് ജോഡി ചേർത്താണ് കേട്ടോ. പിന്നെ നമ്മൾ കുറഞ്ഞ പ്രാവുകൾ നമ്മൾ എടുത്ത് കൊണ്ടുവന്നു പുറത്തുനിന്ന് നമ്മളെ സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ആ പ്രാവിൻ്റെയും കൂടി ജോഡിയിട്ട് അത് ചെറിയ ഒരു വയസ്സ് 1.5 വയസ്സൊക്കെ പ്രായമുള്ള പ്രാവുകളാണ് കേട്ടോ. അപ്പോൾ 2 വർഷമൊക്കെയാണ് നമ്മൾ ഓരോരുത്തർ കണക്ക് പറയാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, 2 കുഞ്ഞന്മാരെ 4 കുഞ്ഞന്മാരെ എടുത്തിട്ട് നമ്മളത് മുട്ട മാറ്റി വെച്ചിട്ടാണ് നമ്മളതിൽ കുഞ്ഞന്മാരെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഓല അടുത്ത സീസണിലൊക്കെ ആകുമ്പോഴത്തേന് അവൾ ജോഡി മര്യാദയ്ക്ക് ഇട്ടിട്ട് ആ ജോഡിയിൽ നമ്മൾ കുഞ്ഞന്മാരെ എടുക്കുള്ളൂ കേട്ടോ. കുഞ്ഞന്മാരെ മീൻസ് ആ ജോഡിനെ ഊതി കൊടുക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അല്ലാത്ത പക്ഷം നമ്മൾ പ്രാവ് പെട്ടെന്ന് വീക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്യാ, ഈ കൂട്ടിൽ ഒരു പ്രത്യേകത നമ്മൾ ഒരു 28 അറൻ്റെ സിംഗിൾ കേജ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ ഇപ്പം പുതിയ സെറ്റാക്കിയ കൂട്. നമ്മളിത് പുതിയ കൂട് പറഞ്ഞാൽ നമ്മളൊരാളുടെ അടുത്ത് നിന്ന് എടുത്തതാണ് കേട്ടോ, മൻസൂർ എന്ന് പറയും മലപ്പുറത്ത് നിന്ന്. അപ്പോൾ മൂപ്പര് ഈ കൂട് ഒഴിവാക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ ഈ പ്രാവും കൂട്. അപ്പോൾ ഇത് ഏകദേശം 8 16 അറ കൂടാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇപ്പുറത്തതായി നേരെ ഈ ഓപ്പോസിറ്റ് കൂട്ടിൽ പിന്നെ ഒരു 12 അറ കൂടുണ്ട് കേട്ടോ. ടോട്ടൽ 28 അറയാണ് കേട്ടോ ഈ കൂടിന് വരുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ രണ്ട് ഈ സെക്ഷനാക്കിയിട്ട് നമ്മൾ ഈ കൂട് ചെയ്ത് ജസ്റ്റ് പുറത്തിറങ്ങി കാണിച്ചു തരാം.
ഇതാണ്ടോ, രണ്ട് സെക്ഷനായിട്ടാണ് ഈ കൂട് ചെയ്ത്, രണ്ട് ഡോറാണ് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ നിലവിൽ മെയിൽ പ്രാവളാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് ചെറിയൊരു കേജാണ്, കുറച്ച് സൈസ് കുറവാണ്. ഇത് ഒന്നുകൂടി സൈസ് കൂടുതലുള്ള. അപ്പോൾ നമ്മൾ ഈ സീസണിൽ ഇറക്കിയ കുട്ടികളാണിത്. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു ദഹനത്തിൻ്റെ പ്രശ്നം കുടുങ്ങിയെന്ന്. അപ്പോൾ ദഹനത്തിന് വേറെ ഒന്നും ചെയ്യാല്ല, നമ്മളെന്ത് ചെയ്യുക, പ്രാവിൻ്റെ നിലവിൽ ദഹനം പ്രശ്നമുള്ള പ്രാവിനെന്ത് ചെയ്യുക, നമ്മളെടുത്തിട്ട് പിന്നെ ദഹന പ്രശ്നമുള്ള പ്രാവുകൾ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മേടയിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ ആ പ്രാവിലെ ഫുഡൊക്കെ നമ്മൾ കക്കിച്ചിട്ട് വെള്ളം അടിച്ചു കൊടുത്തിട്ട് കക്കിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ നോർമെട്രോ ജെല്ല് നമ്മൾ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ് നോർമെട്രോ ജെല്ല്. ഏത് മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാലും കിട്ടും. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ നോർമെട്രോ ജെല്ല് വാങ്ങുക. നോർമെട്രോ ജെല്ല് വാങ്ങിയിട്ട് ഒരു 0.5 ml അടിച്ചു കൊടുക്കുക ഒരു പ്രാവിന് കാലിവയറ്റിൽ അടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ ഒരു 3 മണിക്കൂറല്ലേ 2 മണിക്കൂർ ഒരു സാധനം ഈ പ്രാവിന് കൊടുക്കരുത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം മാത്രം അടിച്ചു കൊടുക്കുക കാലി വെള്ളത്തിൽ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ദഹിച്ചു പോകും. പിന്നെ വരുന്നത് നമ്മൾ ഫിനിഷർ കലക്കിയിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. ഫിനിഷർ നമ്മൾ അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചിട്ട് അതാണ് കേട്ടോ എടുത്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ പ്രാവുണ്ടോ നല്ല കൊത്തി തിന്നാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അടിച്ചു കൊടുത്ത് ലൂസാക്കി അടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളെന്ത് ചെയ്യുക, ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുക. അപ്പം പ്രാവിൻ്റെ മേടയുള്ളത് ദഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ദഹനം ഓക്കെ ആണെങ്കിൽ മാത്രം കുറച്ചുകൂടി കട്ടി കൂട്ടിയിട്ട് നമ്മൾ ഫിനിഷർ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് ആയാലും ഞാൻ കാണിച്ചത്. അത് ഞാൻ ഇപ്പം ഇന്നലെ മുത്താറി ഊതി കൊടുത്തതിന് മുത്താറിൻ്റെ വേസ്റ്റ് ഇവിടെ വീണ മുത്താറി, തെന, അതുപോലെ തന്നെ പച്ചച്ചോളം ഇതൂടെ ഊതി കൊടുത്തേന്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന കടലേണ്. അപ്പോൾ അതിനർത്ഥം ഓട്ടോമാറ്റിക്കായിട്ട് ഇവലെ ദഹന പ്രക്രിയ ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തും കൊടുക്കും, കടല സാധാ നമ്മളെ കറി വെക്കുന്ന കടല, പുട്ടുകടലൊക്കെ കൊടുക്കാം. അപ്പം പ്രാവ് ഒന്നുകൂടി സെറ്റായിട്ട് ഹെൽത്തി ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാനിതാ നമ്മളെ ഇതിലുള്ള പ്രാവളൊക്കെ ഒന്ന് പുറത്തിറക്കി കാണിച്ചുതരാം. ഇതിൽ നിലവിൽ നമ്മൾ പറഞ്ഞു പാകിസ്ഥാൻ പ്രാവളാണ് ഇതിലുള്ളത് കേട്ടോ. അതിൽ കുറഞ്ഞ ഒരു നമ്മളെ നാടൻ പറവകളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. ഇതിലെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിറക് വെട്ടി ഇടുന്ന സമയത്തുണ്ടല്ലോ, ചിറക് വെട്ടിയിടുന്ന സമയത്ത് നമ്മൾ ഈ കൂട്ടിൻ്റെ ഉള്ളിലിടുക. ചിറക് ഏകദേശം വരുന്ന വിരിഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഓരോന്നിനെ സിംഗിൾ കേജിക്ക് മാറ്റി കഴിഞ്ഞാൽ ചിറക് ഒരു കാരണവശാലും കംപ്ലൈൻറ്റ് ആകാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊരു ഉപകാരപ്പെടും കേട്ടോ ഈ ഒരു റൂമുള്ളതുകൊണ്ട്. ഇതുണ്ട്, ഇതൊരു റൂം തന്നെയാണ്, ഇവർക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്ന റൂമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രാവളൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രണ്ടിൽ കിട്ടും. രാത്രി ഇതാ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്വിച്ച് കൊടുത്താണ് ലൈറ്റിന്. പിന്നെ രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന ആക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ കൊടുത്ത ഉച്ച സമയത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് രാത്രിയാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ഇനിയും കുറച്ച് പ്രാവളുണ്ട്, ഇത് ആ കുഞ്ഞന്മാരോട് എടുത്തിട്ട് കാണിച്ചു തരാം ഞാൻ മോൾക്ക്.
ഇതാണ് ഫ്രണ്ട്സ് ഈ ഒരു കണ്ണ് വന്നുണ്ടോ, ഇത് നമ്മളടുത്ത് ഇറങ്ങിയ കുട്ടിയാണ് കേട്ടോ. ഈ പ്രാവിൻ്റെ കാല് ബെൻഡായിട്ടുണ്ട്. ഈ പ്രാവിൻ്റെ കളർ പാറ്റേൺ വരുന്ന പറഞ്ഞാൽ ഈ വാൽ സബ്ജയാണ് കേട്ടോ പ്രാവ് വരുന്നത്. വാൽ കറുപ്പല്ല, വാൽ സബ്ജ വരുന്ന ഒരു പ്രാവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു തുണപ്രാവ് ഉണ്ടായിരുന്നു, ഒരു സബ്ജ പുള്ളിയിൽ വന്ന ആ പ്രാവിനെ ഞാൻ ഇപ്പം ഇവിടെ വിട്ടിട്ട് തന്നെ പ്രാവ് ഇതാ ഈ കളം നോക്കിട്ടോ. ഈ ഒരു കളത്തിൽ വിട്ടിട്ട് പ്രാവിനെ ഇറക്കം കിട്ടുന്നില്ല, അത്രയും നല്ല ഒരു ഒഴിഞ്ഞ ഇതായിട്ട്. അപ്പം ഞാനെന്ത് ചെയ്ത്, പ്രാവ് പറക്കും, പറന്ന് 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 എവിടെയെങ്കിലുമൊക്കെ പോയി ഇറങ്ങിയിട്ട് ആ പ്രാവിനെ രാത്രി നമുക്ക് കയ്യിൽ കിട്ടട്ടോ. പ്രാവ് വന്ന് ഇറങ്ങാൻ നമ്മൾ നേരെ താഴെയുള്ള ബ്രീഡിങ് ലോഫ്റ്റിൽ വന്നിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ പ്രാവ്. അങ്ങനെ എന്ത് ചെയ്ത് നമ്മൾ ആ പ്രാവിനെ അവിടെ തന്നെ ഇട്ടിട്ടോ. ഇനി ഇതിൽ നമുക്ക് എന്തായാലും കുഞ്ഞന്മാരെ എടുക്കുള്ളൂ, ഈ പ്രാവിൻ്റെ കാല് ബെൻഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവിൽ നമ്മളെന്തായാലും കുഞ്ഞന്മാരെ സെറ്റാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞു കേട്ടോ. ഇത് അടിപൊളി കണ്ണാണ് കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കണ്ണ്. ഇതുണ്ടോ, കരിങ്കണ്ണിൽ സബ്ജ, കരിങ്കണ്ണിൽ പച്ചക്കണ്ണ് വരുന്ന പ്രാവാണ് കേട്ടോ. അത് കറക്റ്റ് സൂം ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കറിയാം. കണ്ണുണ്ടല്ലേ, നല്ല അടിപൊളി പ്രാവാണ് കേട്ടോ. നമ്മളിവിടെ ഈ ഒരു കള്ളിയിലാട്ടോ ഇപ്പൊ നിലവിൽ മെയിലുള്ള മെയിൽ പ്രാവള്. ഈ ഡോറ് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കട്ടെ. കുഞ്ഞന്മാരെ നല്ല വിശന്ന് കിടക്കാണ് കേട്ടോ. നമുക്ക് ഫുഡ് കൊടുക്കുന്ന സമയം കഴിഞ്ഞ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ. ഇതിന് മുമ്പ് കൊടുക്കും നമ്മൾ 7 മണി ഒക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കണം കേട്ടോ. ഈ കുഞ്ഞന്മാർക്ക് 3 നേരം ഫുഡ് കൊടുക്കും കേട്ടോ. എന്തായാലും അടുത്ത സീസണിൽ നല്ലൊരു ടൈം ഇവിടെ നമ്മൾ വെക്കും ഇൻഷാല്ലാ. ഈ സീസണിൽ നമുക്കൊരു ഫസ്റ്റ് ഏരിയയിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അടുത്തതാണ് നമുക്കൊരു 13.5 മിനിമം നമുക്കൊരു എന്തെങ്കിലും ഒരു പ്രൈസ് വെക്കണം കേട്ടോ. നല്ലൊരു ടൈം ഇപ്പൊ പ്രൈസിൽ വീണിട്ടില്ലല്ലോ, 13+ പുറത്താന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിലാണ് നമ്മളെ മെയിൽ പ്രാവളൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ ഞാൻ ചിറക് വലിച്ചിട്ട പ്രാവാണ് കേട്ടോ. ഇതൊക്കെ സെറ്റ് ആയിട്ടോ. ഇതിൽ വേറെ പുറത്തേക്ക് ഇറങ്ങുന്നത് കാണാൻ ഭയങ്കര രസമാണ്. നമ്മളിങ്ങനെ മാറി നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുഡ് ഉണ്ട്. നമ്മൾ ആ ഫുഡും വെള്ളമൊക്കെ അവർ കൊത്തി തിന്നു കേട്ടോ. രാത്രിയാണ് ഫുഡ് കൊടുക്കുക, പക്ഷെ രാത്രി ബാക്കിയാകുന്ന ഫുഡാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ അതുപോലെ തന്നെ കൊത്തി തിന്നോട്ടെ, കുഴപ്പമില്ല. പ്രാവൊന്ന് ഫിറ്റ് ആവാനുണ്ട്. അതുകൊണ്ട് തന്നെ കുറേശ്ശെ നമ്മൾ ഫുഡ് കൊടുത്ത് റെഡി ആക്കണുണ്ട്. ഇനി ചിറക് വലിച്ചൊപ്പിച്ച് ചിറകൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിനി പ്രാവിനെ കുറേശ്ശെ കുറേശ്ശെ ഫുഡ് കൊടുത്ത് ഹെൽത്തി ആക്കുകയാണ്. അതിനുശേഷം നമ്മളൊന്ന് പറവൊക്കെ വിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം സീസണായി കഴിഞ്ഞു തുടങ്ങി. പക്ഷെ നമ്മൾ ഈ ലാസ്റ്റിക്ക് പറത്തണം എന്ന് വിചാരിച്ചതാണ്, നടന്നില്ല. അപ്പോൾ ഇനി എന്തായാലും ഒന്ന് ഒരു 4 പ്രാവളെടുത്തിട്ട് നമ്മളെന്തായാലും പറത്തി അതിൻ്റെ റിസൾട്ട് അറിയാൻ. നമ്മൾ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഓട്ടി വെച്ച പ്രാവാണ് കേട്ടോ ഇതിൽ കൂടുതലും. അപ്പോൾ അതാട്ടോ പ്രാവള് ഈ മൈക്കിൻ്റെ ഈ സെറ്റ് കണ്ടിട്ടാ തോന്നുന്നു, സോറി സ്റ്റാൻഡ് കണ്ടിട്ടാ തോന്നുന്നു നമ്മളെ വീഡിയോ എടുക്കുന്ന പേടിച്ചിട്ട് അങ്ങോട്ട് തന്നെ കയറുന്നത് കേട്ടോ. ഇതിലും 2 പ്രാവുണ്ട് കേട്ടോ. നമുക്ക് ഒരു നാടൻ പറവയിൽ വന്ന നമ്മൾ ഈ പ്രാവള് താണ്ടില്ല. ഇതൊക്കെ ഈ ഒരു നമ്മൾ ഈ ഷൂട്ട് എടുക്കുന്ന സ്റ്റാൻഡ് കണ്ടിട്ടൊരു പേടിയുണ്ട് കേട്ടോ പ്രാവൾക്ക്. ഓക്കെ ഇതാട്ടോ നല്ല അടിപൊളി ഹെവി ക്വാളിറ്റി പ്രാവളാണ്. ഫ്രണ്ട്സ്, നമ്മളെ ഇതിനിടയിൽ 2-3 പ്രാവ് പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമ്മൾ അവരൊന്ന് കൂട്ടിലാക്കാനുള്ള പരിപാടി നോക്കട്ടെ. രണ്ട് പ്രാവ് നമ്മൾ കൂട്ടിലോട്ട് ഇങ്ങോട്ട് കയറിയപ്പോൾ പ്രാവ് പുറത്തേക്ക് ചാടിട്ടോ. അപ്പോൾ അവരെ ഒന്ന് കൂട്ടിലാക്കാനുള്ള പരിപാടി ഒന്ന് നോക്കി നോക്കട്ടോ. പറന്നു കഴിഞ്ഞാൽ പിന്നെ പോകാൻ ചാൻസ് ഉണ്ട്, കാരണം പുറത്തിടാത്ത കുഞ്ഞന്മാരാണ്. ഓക്കെ, ഞാൻ മെല്ലെ ഈ പ്രാവളൊക്കെ ഉള്ളിൽ കയറ്റിയിട്ട് ഡോർ അടച്ചതിന് ശേഷം ഈ ഡോറ് തുറന്ന് വിടേണ്ടി വരും. ഈ പ്രാവള് കൊത്തി തിന്നുന്നുണ്ട്. നമ്മളിതാ മെല്ലെ മെല്ലെ കൂട്ടിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ പ്രാവ്. ഇങ്ങനത്തെ കേജൊക്കെ ആയുള്ള സുഖം ഇതാണ് കേട്ടോ. നമ്മൾ പ്രാവളൊക്കെ പെട്ടെന്ന് കൂട്ടിലോട്ട് കയറ്റാനും പുറത്തേക്ക് ആക്കാനൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ നമ്മളെ സിസ്റ്റങ്ങൾ നമ്മൾ ഓൾറെഡി കാണിച്ചാണ്. ഇതിലായിട്ടാണ് പ്രാവ് ഇറങ്ങാൻ മേലത്തെ ഡോറൂടെ. എന്നിട്ട് ഈ ഡോറ് തുറന്ന് വെച്ച് തന്നാൽ നേരെ ഇതിലോട്ട് വരും കേട്ടോ. ഇതാ പ്രാവ് ഇങ്ങനെ ഉള്ളോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ മെയിൽ പ്രാവുകളൊക്കെ കിടക്കുന്ന ഇപ്പുറത്തെ കൂട്ടിലാണ് കേട്ടോ. അവരവിടെ കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. പ്രാവിന് അവിടെയൊക്കെ തീറ്റ ഉള്ളതുകൊണ്ട് പ്രാവ് പുറത്തേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പ്രാവ് പോകും കേട്ടോ, ഉറപ്പാ. അപ്പൊ അടിച്ച് പറന്നാളും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഒരു പ്രാവ് കൂട്ടിനുള്ളിൽ കയറിയാലും ഓട്ടോമാറ്റിക്കായിട്ട് മറ്റൊന്നും കയറും കേട്ടോ. ഇപ്പൊ നമ്മളെ കണ്ടിട്ടാണോ അങ്ങോട്ട് വരാത്തത് അതും അറിയില്ല. ഓക്കെ, എന്തായാലും ഞാനാണ് തീറ്റ എടുത്തിട്ടില്ല അവിടേക്ക് കൊണ്ടുവന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ആ പ്രാവിനെ ഇങ്ങോട്ട് ഞാൻ ഇവിടെ തീറ്റ ഇട്ട് കൊടുത്താൽ എന്തായാലും കൂട്ടിൽ കയറും. പക്ഷേ തീറ്റ ഇട്ട് കൊടുക്കാൻ കൊണ്ട് ഞാൻ എന്തായാലും മെല്ലെ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ. ഡോറ് തുറന്ന് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് മെല്ലെ ആട്ടണം. കാല് പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ പ്രാവ് അടിച്ച് പറക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രാവളെ ശല്യം ചെയ്യാതെ മെല്ലെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിട്ടോ കേട്ടോ. പ്രാവിന് ഞാൻ പുറത്തിറങ്ങി ഡോറ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി. ഇനി കുഴപ്പമില്ല. ഇനി നമ്മളെ പ്രാവിനെ എന്ത് ചെയ്യാം, പതുക്കെ അങ്ങോട്ട് ആട്ടാട്ടോ. ഇനി വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് അപ്പം നമ്മളെ ഒരു പ്രാവ് ഇപ്പം കൂട്ടി കയറും കേട്ടോ. അത്ര പണിയുള്ളൂ. നമ്മൾ ഈ ഒരു കേജ് ആകുമ്പോഴുള്ള സുഖം എന്താ കേട്ടോ, പ്രാവ് രണ്ടുള്ളിൽ കയറി. അപ്പോൾ പിന്നെ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രാവിനെ ഇതിപ്പോൾ പുറത്ത് വിടാത്ത പ്രാവ് രണ്ടെണ്ണം കേട്ടോ. നമ്മളിപ്പോൾ പുറത്തേക്ക് ചാടിയത് അതുപോലെ തന്നെ മെല്ലെ അടിച്ച് പറക്കണതിന് മുമ്പ് നമ്മൾ ട്രിക്കിൽ നമ്മൾ ഉള്ളിൽ കയറ്റിട്ടോ പ്രാവളെ. നമ്മൾ ഈ കൂടൂടെ തുറന്ന് വെച്ച് കൊടുക്കുന്ന തുറന്ന് വെച്ച് കൊടുക്കാണ്.
പിന്നെ ഈ ഡോറ് ഇവിടെ പ്രാവിനെ വിട്ട് എയിമാക്കാത്തോണ്ടാണ് കേട്ടോ ഞാൻ പേടിച്ചോണ്ട് കൂട്ടിലാക്കി. മറ്റേ അടിച്ച് പറന്ന പ്രാവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഓല് വന്ന് കൂട്ടി കയറിയുള്ളൂ. ഓക്കെ, ഇനി നമ്മളെ ബാക്കിയുള്ള കുഞ്ഞന്മാരോട് കാണിച്ചു തരാം. ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒരു വീഡിയോ, നമ്മളെ ഈ ഒരു പുതിയ കൂടിന്റെ അപ്ഡേഷൻ തന്നില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് എടുത്താണ് കേട്ടോ. അപ്പൊ നമ്മളിതാ നിലവിൽ 4 കുഞ്ഞന്മാരെ നമ്മൾ മേലെ ഇട്ട് കേട്ടോ. ഇനി വരാൻ പോകുന്നത് കണ്ടോ, ഇതൊരു കുഞ്ഞനാണ്. പ്രാവളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചൊന്ന് വീക്കായി പോയിട്ട് ഇത് നല്ല ഹെൽത്തിയാണ്. ഇത് ഒരു കുഞ്ഞനെ നമ്മൾ വെച്ചാലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ പ്രായത്തിൽ ഈ ഒരു കുഞ്ഞൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ കുഞ്ഞൻ പ്രത്യേകിച്ച് ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുഞ്ഞന് നല്ല ഇപ്പം ബലാട്ടിലൊക്കെ ഇളയതാണിത്, പക്ഷെ ഇതിനെ കണ്ടാൽ ഓലൊക്കെ മൂത്തതാന്ന് വിചാരിക്കും. ഇത് നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവാട്ടോ. ഓക്കെ, ഇതൊക്കെ എന്തായാലും നമുക്ക് പറന്ന് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പ്രാവാണ്. ഓക്കെ, ഇതിന്റെ ലൈന് പ്രാവാണ്. ഈ ഇതിന്റെ അച്ഛൻ പ്രാവിൽ വന്ന പ്രാവാണ്. നമുക്ക് കഴിഞ്ഞട ഒരു 6.75 പറന്ന് ഏരിയയിലിട്ടു. ചെറിയ കുഞ്ഞനെ, രണ്ടാം കള്ളി കുഞ്ഞനാണ് കേട്ടോ നമുക്ക് പറന്ന് തന്നിന് അന്ന്. ആ പ്രാവ് നമ്മളെ കയ്യിലുണ്ട്. അതിന് നമ്മളെന്തായാലും ഈ നട ഈ ജോഡിക്ക് ചേർക്കാം, കാരണം കൂടിങ്ങോട്ട് മാറ്റുന്നതുകൊണ്ട് നമുക്ക് പറത്താൻ അവിടെ കഴിയില്ല. ഈ ഇവിടെ കൊണ്ടുവന്ന് പറത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ പോട്ടോ പ്രാവ്. ഏകദേശം ഇവിടെ തന്നെയാണ് നമ്മളെ ആ കളം വരുന്നത്. ആ കുറച്ച് ഈ തെങ്ങൊക്കെ കാണുന്ന അതിന് നേരെ കുറച്ചപ്പുറത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ സ്ഥലം വരുന്നത്. അപ്പം ഇവിടുന്ന് പറത്തി കഴിഞ്ഞാൽ നേരെ അവിടെ പോയി ചാടും. പിന്നെ നമ്മൾ ഒരു പുതിയ ജോഡി ഇട്ടിട്ട് അതിലിറക്കിയ കുഞ്ഞാണ് കേട്ടത്. ഇതും അത്യാവശ്യം നല്ല ഹെവി റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ 2 വെള്ളവോപ്പുണ്ട് ഇതുണ്ടോ. ഇത് നമ്മളെ റിസ്വാൻ പുളിക്കൽ, നമ്മൾ വീഡിയോ ചെയ്ത റിസ്വാൻ പുളിക്കലിൻ്റെ ഒക്കെ ലൈനേജിൽ വന്ന മെയിലിൽ വന്ന കുട്ടിയാണ് കേട്ടോ അത്. ഇതും അതിൽ പെട്ട കുഞ്ഞനാണ് കേട്ടോ. അപ്പൊ നമ്മൾ കണ്ട അതിൽ പെട്ട കുഞ്ഞൻ തന്നെയാണ് റിസ്വാൻ പുളിക്കലിന്റെ ലൈനേജിൽ. അങ്ങനെ ഏകദേശം 2 4 6 8 10 13 കുഞ്ഞന്മാർ നമ്മൾ നിലവിൽ ഇവിടെ കൊണ്ടുപോയിട്ട് കേട്ടോ. ആൻഫീൽഡിന് കണക്കാക്കിയിട്ട് 13 കുഞ്ഞന്മാരെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അല്ലേ, പ്രാവള് നല്ല വിശന്ന് നിൽക്കുകയാണ്. പ്രാവിന്റെ മേടകളൊന്നും ഒരു തുള്ളി തീറ്റല്ല, ഒക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതാണ് ഇതില് 4 പ്രാവ് നമ്മളെ പാകിസ്ഥാൻ, 3 പ്രാവ് പാകിസ്ഥാൻ പറവയാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നാടൻ പറവയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ഹാൻഡ് ഫീഡ് കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ നിലവിൽ ഹാൻഡ് ഫീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് കടലയാണ്. അതിന് മുമ്പ് നമ്മൾ ഊതി കൊടുത്തായിരുന്നു കേട്ടോ കടല, മറ്റേ മുത്താറിൻ്റെ ഒക്കെ. അതിന് ഒരു ദിവസം മുമ്പ് നമ്മൾ ഫിനിഷർ അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ അതിനൊക്കെ മാറ്റി ഇനി കടല മാത്രമാക്കാനുള്ള ഒരു പരിപാടിയാണ്. മുത്താറി ഊതി കൊടുത്ത് കടല ഫുഡ് കൊടുക്കട്ടോ. ഇന്ന് ഞാൻ കൊടുക്കുന്ന ഗ്രീൻ പീസാണ്, ഞാൻ കാണിച്ചു തരാം വെള്ളത്തിട്ടിട്ട്. ഇത് ഇന്നലെ ഇട്ട് വെച്ച ഗ്രീൻ പീസാണ് കേട്ടോ. ഇന്നലെ രാത്രി വൈകിട്ട് ഇട്ട് വെച്ച ഗ്രീൻ പീസ് ഞാൻ ഇന്ന് രാവിലെ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഇതിലുള്ള പ്രാവുകൾക്കൊക്കെ ഏകദേശം ഈ ഒരു ഗ്രീൻ പീസ് മതി. അപ്പൊ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഗ്രീൻ പീസ് ആകുമ്പോൾ കുറഞ്ഞ വെള്ളം അടിച്ചു കൊടുത്താൽ കേട്ടോ, കൂടുതൽ വെള്ളം അടിച്ചു കൊടുക്കരുത്. അത് കാരണം ഓട്ടോമാറ്റിക് ഈ ഗ്രീൻ പീസിൽ നല്ല വെള്ളമുള്ളൊരു ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുഞ്ഞന്മാർക്കൊന്ന് ഫുഡ് കൊടുക്കുന്നത് നോക്കാം. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല തിക്കും തിരക്കും കൂടുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മളിത് ആ പ്രാവിനെ പിടിച്ചിട്ട് എല്ലാ കുഞ്ഞിനോടും ഈ തിരക്ക് കൂടുന്നോണ്ടേ നമുക്ക് അതിനാണ് കൊടുക്കേണ്ട കൺഫ്യൂഷൻ കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഒരു 20 മണി കടലെങ്കിലും നമ്മൾ മിനിമം കൊടുക്കണം കേട്ടോ. 20-ഓ 30-ഓ കൊടുക്കണം, എന്നാലേ ഇതിക്ക് വിശപ്പ് മാറുള്ളൂ. അപ്പോൾ ഇതേമാതിരി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ, ഇത് ഓട്ടോമാറ്റിക് പ്രാവ് കഴിക്കൂട്ടോ. നമ്മൾ കൊടുക്കുന്ന ഫുഡ് എടുത്ത് പോകട്ടോ. ആണോ, നമ്മൾ തള്ളി കൊടുക്കൊന്നും വേണ്ട. പണി കിട്ടിയല്ലോ മോനെ, പണി കിട്ടി. നമ്മളെ ഫുഡ് ഇവിടെ ചിന്തി പോയിട്ട് ഗൈസ്. അപ്പൊ ഗൈസ് മൊത്തമായിട്ട് പണി കിട്ടി. പ്രാവിന്റെ കുഞ്ഞന്മാരെന്ത് ചെയ്തു, ഇതൊക്കെ തട്ടിയിട്ടു നിലത്തേക്ക്. അപ്പൊ ഇനി ഇത് പെറുക്കിയിട്ട് പാത്രത്തിൽ കിടാണ്ടി നല്ലത് ഇവിടുന്ന് ഓരോ കുഞ്ഞന്മാരെടുത്തിട്ട് ഇവിടുന്ന് ഫുഡ് കൊടുക്കേക്ക് നന്നാവും കേട്ടോ. അപ്പൊ തൽക്കാലം ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. പിന്നെ താനൂരുള്ള ഒരു സുഹൃത്തിന്റെ കൂടാണ്. അപ്പൊ എല്ലാവരും നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. തൽക്കാലം ബൈ പറയണേ, ബൈ.